വഴുതനെ നിങ്ങൾ ഇതുപോലൊന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടോ? നമുക്ക് ചോറിനെ കൂട്ടാനായിട്ടും കറിയായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഇതങ്ങനെ തയ്യാറാക്കിയാലേ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് തിന്നാം. വേറെ ഒരു ഐറ്റവും ഇതിലേക്ക് വേണമെന്നില്ല. പൊതുവെ തൈരൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം കൂടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വഴുതന വെച്ചിട്ടുള്ള ഈ ഒരു ഐറ്റം തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. നിങ്ങൾക്കിത് ഏത് വഴുതനയിലും ചെയ്യാം കേട്ടോ, ചെറുതിലും വലുതിലൊക്കെ ചെയ്യാം. പക്ഷെ വലുതാവുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ നന്നായിരിക്കും. കാരണം നമ്മളിത് ഫ്രൈ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ അത് പൊടിഞ്ഞ് പോവാതിരിക്കാനും ഒക്കെ നല്ലത് വലുതാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് വലിയ വഴുതനയാണ് എടുത്തേക്കുന്നത്. അത് ദേ ഇതുപോലെ നമ്മൾ വട്ടത്തിലങ്ങ് അരിഞ്ഞു കൊടുക്കുക. പറ്റ ചെറുതാക്കരുത്, കുറച്ച് കനത്തിൽ നമ്മളൊന്ന് ഇതിങ്ങനെ അരിഞ്ഞെടുക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ പറ്റ ചെറുതായാൽ പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തും. ഇനി നമുക്കിതൊന്ന് മസാല പുരട്ടിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണും 2 ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് പുരട്ടിയെടുക്കുക കേട്ടോ. നമ്മളിത് പുരട്ടിയെടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളമയം ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 ടീസ്പൂണോ 2 ടീസ്പൂണോ വെള്ളം കൂടെ ചേർത്തിട്ട് വേണം നമ്മളിത് ഇങ്ങനെ പുരട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ നല്ല പോലെ എല്ലായിടത്തും പിടിച്ചോളും. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് വഴുതന ഇട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നല്ല പോലെ മൊരിഞ്ഞ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് ആയി കിട്ടിയാൽ മാത്രം മതി. ഇതേ ഈ ഒരു പരുവത്തിൽ ആയി കിട്ടിയാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തൈരാണ്. ഞാനിവിടെ ഏകദേശം 1 കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഇത്ര വേണ്ടി വരില്ല. അപ്പോൾ പുളിയില്ലാത്ത തൈര് എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉപ്പുകൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വഴുതനയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനി താളിച്ചെടുക്കണം. അതിനുവേണ്ടി 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നല്ല ജീരകമാണ് കേട്ടോ. ഒരു അര ടീസ്പൂണോളം നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളക് ഒരു 4 എണ്ണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. അര കപ്പ് സവാള പൊടിയായി അരിഞ്ഞെടുക്കണം കേട്ടോ. അതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളതൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വഴുതനങ്ങയും തൈരും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഇതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതുണ്ടല്ലോ എല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ അങ്ങ് കഴിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഒന്നും വേണ്ട കേട്ടോ, കറിയൊന്നും വേണ്ട ഇതിന്. ഇത് മാത്രം കൂട്ടി കഴിച്ചാൽ മതി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. നിങ്ങളും കൂടെ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെ ഉള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.